Hello radio nine zero point eight, നമ്മുടെ ശബ്ദം നമ്മുടെ റേഡിയോ. ഞാനിപ്പോൾ ഉള്ളത് സ്കൂൾ ഓഫ് ഡ്രാമയിലാണ്. ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിലെ സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ ഇവിടെ international festival of theatre schools എന്ന് പറയുന്നൊരു ഫെസ്റ്റിവൽ നടക്കുകയാണ്. നമ്മൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നമുക്ക് കുറച്ച് ആൾക്കാരെ പരിചയപ്പെടാം. അവരോട് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഹെഡ് ഓഫ് the department ആയിട്ടുള്ള ഡോക്ടർ ശ്രീജിത്ത് രമണൻ സാറിൻ്റെ അടുത്ത് നമുക്ക് I F T എസിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ അന്വേഷിക്കാം.
വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മളിതിനെ വരവേൽക്കുന്നത്. കാരണം ലോക നാടകവേദി സ്കൂൾ ഓഫ് ഡ്രാമയുടെ നാലതിർത്തികളിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു മനോഹര നിമിഷമാണിത്. ഇത് ശരിക്കും ഇന്ത്യൻ നാടകവേദിയെ തന്നെ പുനർനിർമ്മിക്കാൻ സഹായകരമാവുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ആ രീതിയിലുള്ള international pedagogue, theatre students, faculties ഇവരെല്ലാം എല്ലാവരുടെയും കൂടിച്ചേരലിലൂടെ പുതിയൊരു നാട ലോ ലോകം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. അത്തരത്തിലൊരു കൂട്ടായ്മയിലൂടെയാണ്, പ്രത്യേകിച്ച് അതിർവരമ്പുകൾ ഭേദിച്ചുള്ള ഇത്തരം കൂട്ടായ്മകളിലൂടെയാണ് നമുക്ക് ഈ സാംസ്കാരിക വിനിമയം ഏറ്റവും കൂടുതൽ സാധ്യമാവുന്നത്. ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചു കാണും. നമ്മൾ വീണ്ടും ഒരു പക്ഷേ ഏറ്റവും അനിവാര്യമായ ഒരു സമയത്ത് നിന്നുകൊണ്ട് പരിസ്ഥിതിയുടെ രാഷ്ട്രീയം അത് ഏറ്റവും നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നത് അല്ലെങ്കിൽ സംസാരിക്കേണ്ട വ്യക്തി എന്ന് പറയുന്നത് നാടകപ്രവർത്തകനാണ്. ആ അത്തരം ഒരു മണ്ണിൽ നിന്നുകൊണ്ട് നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്ദേശമാണ് തിയേറ്റർ ആൻഡ് എക്കോളജി എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം ഒരു വിഷയത്തിൽ ഊന്നി നിന്നിട്ടാണ് ഇപ്രാവശ്യത്തെ I F T എസിന് നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്.
എന്താണ് സാർ അങ്ങനെ ഒരു വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം?
കാരണം തിരഞ്ഞെടുക്കുന്ന നമ്മുടെ നാടക സമ്പ്രദായം, പ്രത്യേകിച്ച് നാടകം ടെക്നോളജിയുടെ ഒരു ഡെവലപ്മെൻറ്റോട് കൂടിയിട്ട് നാടകത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ആദ്യകാലത്തുണ്ടായിരുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ തന്നെ ഏറെക്കുറെ സാർത്ഥകമായിട്ടുണ്ട്. നാടകം കൊണ്ട് ഈ ഈ നമ്മുടെ ലോകത്താകമാനം സാധി സാധിക്കേണ്ട ഒട്ടനവധി വിപ്ലവങ്ങൾ, പ്രത്യേകിച്ച് ഇക്വാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, ജെൻഡർ ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒക്കെ തന്നെ, മണ്ണുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നടന്നിട്ടുള്ള ഒട്ടേറെ വലിയ അൺഎംപ്ലോയ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട്, അങ്ങനെ ആ മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങി ഒട്ടനവധി സങ്കീർണമായ വിഷയങ്ങളിൽ മനുഷ്യന് ആശ്വാസമാകാനും മനുഷ്യനെ പുനരുജ്ജീവിപ്പിക്കാനും നാടകവേദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതിയുടെ ഒരു സന്തുലനാവസ്ഥ നഷ്ടപ്പെടുന്നു.
ഈ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഭാഗമായിട്ട്. അത് മനുഷ്യർ തന്നെ ഉണ്ടാക്കുന്ന ഒരു വലിയ വിപത്താണ്. അപ്പോൾ അതിനെതിരെ വളരെ കൃത്യമായിട്ട് ഇടപെടേണ്ടത് നാടകവേദിയിലൂടെയാണ്. നാടക അത്തരമൊരു ലക്ഷ്യത്തിലേക്കാണ് നമ്മളിപ്പം ഇനി നാടകം കൊണ്ട് സാധ്യമാകുന്ന ഏറ്റവും വലിയൊരു പ്രവർത്തനം അതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ നാടക പെർഫോമൻസ് മേക്കിങ്ങിൽ തന്നെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു ധാരയിലൂടെ പുതിയൊരു ഒരു പ്രൊജക്റ്റിലേക്ക് കടന്നിരിക്കുകയാണ്, why not. അപ്പം സാധാരണ സാമ്പ്രദായികമായിട്ടുള്ള എല്ലാ സംഗതികളെയും മാറ്റി നിർത്തിക്കൊണ്ട് അതിൽ പങ്കെടുക്കുന്നവരും അതിന് അതിന് ചുറ്റിനും എത്തുന്നവർക്കും ഒരു വലിയ മനസ്സിലാക്കലിന് സാധ്യമാകുന്ന രീതിയിൽ പ്രകൃതിയെ വീണ്ടും സംരക്ഷിക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് വൃക്ഷത്തെ പ്രണയിക്കാൻ പ്രേരിപ്പിക്കുന്ന, വൃക്ഷത്തെ മനസ്സിലാക്കാൻ പ്രേരി പ്രേരിപ്പിക്കുന്ന തരത്തിൽ ഒരു നാടക നിർമ്മാണം ഇവിടെ സാധ്യമാവുന്നത്. നാടകത്തിൻ്റെ ഇതുവരെ ഇതുവരെയുള്ള കാഴ്ചാശീലങ്ങളെയും അനുഭവശീലങ്ങളെയും നാടക നിർമ്മാണ രീതികളെ എല്ലാം വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു ഒരു സമ്പ്രദായമാണ് നമ്മൾ മുന്നോട്ട് വെക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അതൊക്കെ ഒരു വലിയ അട അടയാളപ്പെടുത്തലായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സാർ, ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ളൊരു എണ്ണത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഡിപ്പാർട്ട്മെൻറ്റാണ് സ്കൂൾ ഓഫ് ഡ്രാമ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം എളുപ്പമായിരുന്നു, എളുപ്പമാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നതിൽ എന്തൊക്കെ പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്?
ഇത് ഒട്ടും എളുപ്പമല്ല. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വളരെ ചെറിയൊരു ഡിപ്പാർട്ട്മെൻറ്റ്, വളരെ കുറച്ച് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫും ഈ പറയുന്ന കുറച്ച് അധ്യാപകരും കുറച്ച് വിദ്യാർത്ഥികളും മാത്രമുള്ള ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് ഏറ്റെടുത്ത് നടത്താൻ പറ്റുന്ന ഒരു പരിപാടിയിലല്ല നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇത് സാധ്യമാക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ കൈമൈ മറന്ന് ഒരു ഒറ്റക്കെട്ടായിട്ട് അവിടുത്തെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫിൻ്റെ അഹോരാത്രമുള്ള പണി അല്ലെങ്കിൽ അവരുടെ മനസ്സുകൊണ്ടാണ് സത്യത്തിൽ ഇത് സാധ്യമാകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അത് മാത്രമല്ല, നാടകം ചെയ്ത് പരിചയമുള്ള അനുഭവ സമ്പത്തുള്ള ഒരു വലിയ സംഘം അവർക്ക് ഏത് എത്ര വലിയ വലിയ പരിപാടികളെയും നടപ്പിലാക്കിയെടുക്കാൻ പറ്റുന്നുള്ള ഒരു ഊർജവും കാര്യപ്രാപ്തിയും അവർ നേടിയെടുത്തിട്ടുണ്ട് നാടക ജീവിതത്തിലൂടെ. ആ ഒരു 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 അത്തരം ഒരു പ്രവർത്തന ശൈലി കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള വലിയ ഫണ്ട് ആവശ്യമായിട്ട് വരുന്ന, വലിയ മനുഷ്യപ്രയത്നം ആവശ്യമായിട്ട് വരുന്ന, വലിയ ഭൗതിക സാഹചര്യങ്ങൾ ആവശ്യമായി വരുന്ന ഒരു സാധനത്തെ ഇവിടുത്തെ പ്രകൃതിയുടെ സൗകര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ നടത്തിയെടുക്കുന്നത്.
സാർ, ഇതൊരു ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ ആണല്ലോ. അപ്പോൾ പുറത്തുനിന്ന് എത്ര എത്ര യൂണിവേഴ്സിറ്റികളാണ് നമുക്ക്?
നമ്മൾ ഏകദേശം പതിനാല് ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റി, ഇപ്പോൾ അമേരിക്ക, പോളണ്ട്, ശ്രീലങ്ക, ദക്ഷിണാഫ്രിക്ക, അതിനൊക്കെ ഇന്ത്യക്കകത്ത് തന്നെ തന്നെ പഞ്ചാബ്, കൽക്കട്ട, തമിഴ്നാട്, അങ്ങനെ തുടങ്ങി പല പ്രദേശങ്ങളിൽ നിന്നുമായിട്ട് ഏകദേശം പതിനാലോളം തിയേറ്റർ സ്കൂളുകൾ, അതുകൂടാതെ ഏകദേശം ഇരുപതോളം വരുന്ന ഇൻ്റർനാഷണൽ പെഡഗോഗ്, അതും ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള, ഇന്ന് ലോകത്ത് വർക്ക് ചെയ്യുന്നതിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഇൻ്റർനാഷണൽ പെഡഗോഗ്, തിയേറ്റർ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്ന ആളുകളെയൊക്കെ തന്നെയാണ് നമ്മൾ സ്കൂൾ ഓഫ് ഡ്രാമയിലായിട്ട് ഈ രണ്ടാമത്തെ എഡിഷൻ, ഇത് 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 ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് നമ്മൾ കടക്കുന്നത്. രണ്ടാമത്തെ വർഷത്തിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ട് ഈ രണ്ടാമത്തെ വർഷത്തിൻ്റെ ചില പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഇപ്രാവശ്യം കൂടുതൽ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കാതെ പോയ സ്റ്റുഡൻസ് മീറ്റ്, സ്റ്റുഡൻസ് മാത്രം, അതായത് പല തിയേറ്റർ സ്കൂളിലുള്ള തിയേറ്റർ സ്റ്റുഡൻസ് ഒരുമിച്ചിരുന്നിട്ട് മാറുന്ന ലോ തിയേറ്റർ ലോകത്തെക്കുറിച്ച്, കാഴ്ചകളെക്കുറിച്ചൊക്കെ അവർക്ക് മാത്രം സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് തുറക്കുന്നു. തിയേറ്ററിൻ്റെ അധ്യാപകർ എങ്ങനെയായിരിക്കണം, നമ്മുടെ ഒരു ഫ്യൂച്ചർ തിയേറ്റർ എന്തായിരിക്കണമെന്നുള്ളത്, അല്ലെങ്കിൽ ഫ്യൂച്ചർ അക്കാഡമിക്സ്, തിയേറ്റർ അക്കാഡമിക്സ് എങ്ങനെയായിരിക്കണമെന്നുള്ളതിനെക്കുറിച്ചുള്ള വളരെ വിശദമായിട്ടുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക സ്പേസുകൾ, panel discussions, parliament of ideas, cultural programme. ഒരുപക്ഷെ നമ്മൾ എക്കോളജിയുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് കേരളത്തിന് മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ഒട്ടനവധി ഫോക്ക് ഫോമുകളുണ്ട്. ഇപ്പോൾ പടയണി പോലെ, തിറയാട്ടം പോലെ, സർപ്പം തുള്ളൽ, അത് കണക്ക് ലോക്കൽ ബാൻഡുകൾ, ഇങ്ങനെയുള്ള സംഗതികൾ ലോകത്തിന് തന്നെ പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒട്ടനവധി പരിപാടികൾ നമ്മളിതിനോടൊപ്പം ആസൂത്രണം ചെയ്യപ്പെടുന്നുണ്ട്.
Thank you sir, thank you. School of ഡ്രാമയുടെ ഫാക്കൽറ്റിയും ഈ വർഷത്തെ I F T എസിൻ്റെ ചീഫ് കോർഡിനേറ്ററുമായിട്ടുള്ള വി മാഷാണ് ഇപ്പോൾ നമ്മളൊപ്പം ഉള്ളത്. മാഷിൻ്റെ അടുത്ത് ആ, നമുക്കിതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് അന്വേഷിക്കാം. ഹലോ മാഷ്, ഞങ്ങൾ ഹലോ റേഡിയോ എന്നാണ്.
ഹലോ, ഹായ്. ആ
ആ, ഇപ്രാവശ്യത്തെ chief coordinator, I F T എസിൻ്റെ ചീഫ് കോർഡിനേറ്റർ മാഷാണല്ലോ. അപ്പോൾ ഇതിൻ്റെ മൊത്തം ഒരു പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് മാഷൊന്ന് വിശദീകരിക്കാമോ?
ഓക്കെ. I F T എസിൻ്റെ ഇത്തവണ, കഴിഞ്ഞ തവണ നമ്മൾ ഇതൊരു സെക്കൻഡ് വേർഷനാണ് I F T എസിൻ്റെ. കഴിഞ്ഞ തവണയിൽ നിന്ന് ഇതിൻ്റെ ഒരു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ, കഴിഞ്ഞ തവണ നമ്മൾ അതിനെ കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. Because ഈ ഫെസ്റ്റിവലിൻ്റെ ഒരു ക്യൂറേഷനിൽ ഡോക്ടർ അഭിലാഷ് പിള്ള അതിന് കുറച്ച് ചെറിയ രീതിയിൽ വേറൊരു രീതിയിൽ എക്സ്പാൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ പെഡഗോജി മാത്രമായിരുന്നു നമ്മുടെ ഒരു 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 ഏരിയ. പക്ഷേ ഇത്തവണ നമ്മൾ ഇക്കോളജി അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പാർട്ടാണ്. അപ്പോൾ ആ സബ്ജക്റ്റ് വരുന്നതോട് കൂടി തന്നെ ഈ അക്കാഡമിക്സിൻ്റെ ബൗണ്ടറീസ് എന്നത് കുറച്ചും കൂടി വൈഡ് ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ കയ്യിൽ നിന്ന് ശ്രമം ഉണ്ടായിരുന്നു ഇതിനൊരു എക്സ്റ്റെൻഡഡ് വേർഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പാർട്ടായിട്ടാണ് ഈ ഈ കഴിഞ്ഞ തവണ ഈ I F T S നടക്കുന്നത്. അക്കാഡമിക്സിൻ്റെ ഉള്ളിലുള്ള ഇപ്പം തിയേറ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നു, തിയേറ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് വരുന്നു. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് കഴിഞ്ഞ തവണ പ്രാക്ടി ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്ന, തിയേറ്റർ പ്രാക്ടീസ് ചെയ്യുന്ന അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആളുകളെയും ഇവിടെ നടന്നിരുന്ന ഇരുപതോളം വർക്ക്ഷോപ്പുകളിലേക്ക് അവരെയും പങ്കെടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ തവണയും ചെയ്യുന്നുണ്ട്. ഇപ്പം പന്ത്രണ്ടോളം പേര് ഇപ്പം ഒരു അക്കാഡമിക് പ്രാക്ടീസ് ഇല്ലാതെ ഇക്കോളജിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, തിയേറ്ററിൽ വർക്ക് ചെയ്യുന്ന ഫ്രീ ഫ്രീലാൻസ് ഒക്കെ ചെയ്യുന്ന ആളുകൾ ഇതിൽ പാർട്ടാവുന്നുണ്ട്. അത് ഈ തവണ ഒരു പ്രത്യേക കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, I F T S schedule ചെയ്തേക്കുന്ന ഒരു സമയം ഇപ്പോൾ ഫോർട്ടീൻത്ത് ടു നയൻറ്റീൻത്ത്, അത് നടക്കുന്നതിൻ്റെ ഒരു ഒരു മാസം മുമ്പ് തന്നെ I F T എസിൻ്റെ പരിപാടികൾ നടന്നിട്ടുണ്ട്. അത് ഒരു നാല് മാസം മുമ്പ് തന്നെ നമ്മൾ മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളോടും പെഡഗോഗ്സിനോടൊക്കെയുള്ള കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഈ I F T എസിൻ്റെ ആക്ച്വൽ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു ഒരു മാസം മുമ്പ് തൊട്ടിട്ട് തന്നെ വിൻ്റർ പ്രൊഡക്ഷൻ ക്യാമ്പ്, ഇവിടെയുള്ള സ്റ്റുഡൻസ് ചെയ്യുന്ന ഒരു ക്യാമ്പായിട്ട് I F T S open ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രോഗ്രാം ഒരു അത് ആ- ആ- ആ ഒരു പെർഫോമൻസും എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു അക്കാഡമിക്സിൽ കൺവെൻഷണലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പെർഫോമൻസ് പോലെ, ഒരു പ്ലേ പോലെയല്ല, അതും ആ ഒരു അൺകൺവെൻഷണൽ ആയിട്ടുള്ളൊരു പെർഫോമൻസ് മേക്കിങ്ങുമാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് തോന്നുന്നു അവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, I F T S ഇത്തവണ സ്റ്റുഡൻസിന് നാല് ഫെലോഷിപ്പുകൾ കൊടുക്കുന്നുണ്ട്. ആ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് സ്റ്റുഡൻസിന് ഇപ്പം അവർ ഇവിടുന്ന് പഠിച്ച് പുറത്തിറങ്ങുന്ന സമയത്ത് അവർക്ക് സോറി അവർക്ക് ഇപ്പം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള, ഇക്കോളജിയിലാണെങ്കിലും പെർഫോമൻസ് മേക്കിങ്ങിലൊക്കെ ആണെങ്കിലും വർക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടിയാണ് ഈ ഫെലോഷിപ്പുകൾ. നമ്മൾ ഈ I F T എസിൻ്റെ പാർട്ടായിട്ട് നാല് സ്റ്റുഡൻസിനെ തിരഞ്ഞെടുക്കുകയും അവർക്ക് ഒരു വർഷത്തോളം വർക്ക് ചെയ്യാനുള്ള, അവരുടെ സെൽഫ് വർക്ക് കണ്ടെത്താനുള്ള ഒരു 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 സപ്പോർട്ട് സിസ്റ്റമായിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. അത് അടുത്ത I F T S വരെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയും അടുത്ത I F T എസിൽ അവർ ആ പ്രൊജക്റ്റ് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് I F T എസിൻ്റെ ടോട്ടൽ ഒരു ഇത്തവണയുള്ള പ്രോഗ്രാമുകൾ. പിന്നെ panel discussions, parliament of ideas, പിന്നെ students meet, teachers meet, cultural tour, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ പോലെ തന്നെ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കൾച്ചറൽ പ്രോഗ്രാംസുകളുണ്ട്. ഫസ്റ്റ് ഡേ ഇനോഗ്രേഷൻ്റെ മുമ്പായിട്ട് സർപ്പം പാട്ട്, കളമെഴുത്ത്, അതുപോലെ തന്നെ പടയണി, തിറയാട്ടം, ആ, അങ്ങനെയൊക്കെയുള്ള കൾച്ചറൽ ഈ പ്രോ പെർഫോമൻസുകളും ഇതിൻ്റെ പാർട്ടായിട്ടുണ്ട്.
സാർ, അപ്പോൾ ഈ സ്കൂൾ ഓഫ് ഡ്രാമ ഒറ്റയ്ക്കാണോ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്, അതോ മറ്റ് കൊളാബറേറ്റേഴ്സ് ഉണ്ടോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഏഹ് ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി നമ്മളുടെ ഒരു യൂണിവേഴ്സിറ്റിക്കോ അല്ലെങ്കിൽ സ്കൂൾ ഓഫ് ഡ്രാമയ്ക്കോ ഒറ്റയ്ക്ക് പുഷ് ഔട്ട് പുൾ ഔട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, because it's a it's a large program. അങ്ങനെ നോക്കുകയാണ് ഇപ്പോൾ ലോകത്ത് ഇപ്പം നമ്മൾക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം ഒരു ഫെസ്റ്റിവൽ സ്റ്റുഡൻസ് മീറ്റ് ചെയ്യുന്നത് സ്കൂൾ ഓഫ് ഡ്രാമ മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി എന്ന് പറയുന്നത് ആ, ഒരു ആറോ ഏഴോ സ- ആ, രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നു, പതിനാലോളം തിയേറ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വരുന്നു. ആ, അപ്പം ഇതിന് ഇതുപോലെ തന്നെ ഇത്രയും പ്രോഗ്രാമുകൾ ഉണ്ട്. ഇത് അപ്പോൾ അത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ നമ്മൾ മറ്റ് അക്കാഡമിക്സിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഇപ്പം കലാമണ്ഡലം നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കില, കിലയാണ് നമുക്ക് ഏഹ് വലിയൊരു കൊളാബറേറ്ററാണ്. K F R I collaborate collaborate ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ, നമ്മളോട് ഇസാഫ് ഫൗണ്ടേഷൻ കൊളാബറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കൊളാബറേറ്റേഴ്സിൻ്റെ ലിസ്റ്റ് ഉണ്ട്. അപ്പം ഈ മൊത്തം ബി എൻ എ നമ്മളോട് കാര്യമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് നമ്മളുടെ ഒരു ജസ്റ്റ് നമ്മളുടെ ഒരു മൊ- മാത്രം പ്രോഗ്രാം ആയിട്ടല്ല ശരിക്കും നടക്കുന്നത്. ഇതൊരു എല്ലാവരുടെയും കൊളാബറേഷൻ ഇതിലുണ്ട്. ആ ഒരു ലെവലിൽ നമ്മൾ നോക്കുമ്പോഴും ഇതിൻ്റെ ഒരു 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 ഗ്രാവിറ്റി വളരെ വലുതാണ്.
Okay, thank you sir.
International Festival of Theatre Schools, അതാണ് അതിൻ്റെ മുഴുവൻ പേര്.
ഇന്റർനാഷണലി എല്ലാ തിയേറ്റർ സ്കൂൾസിലെ സ്റ്റുഡൻസും ഫാക്കൽറ്റികളും ഒന്നിച്ചിരുന്ന് അവരുടെ പഠന പ്രക്രിയകൾ ചർച്ച ചെയ്യുകയും കൈമാറ്റം ചെയ്യുകയും ചെയ്യുക എന്നുള്ള ഒരാശയമാണ് I F T എസിൻ്റെ കാതൽ. അപ്പോൾ ഈ വർഷത്തെ I F T S ഇത് രണ്ടാം എഡിഷനാണ് സ്കൂൾ ഓഫ് ഡ്രാമയിൽ. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമായിട്ട്, ശരിക്കും പറഞ്ഞാൽ ഏക I international festival of theatre സ്കൂൾസാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യം നടന്നത്. അപ്പോൾ ഈ രണ്ടാം എഡിഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വിപുലമായിട്ട്, കുറച്ചുകൂടി എലാബറേറ്റ് ചെയ്തിട്ടാണ് ഈ വർഷം ചെയ്യുന്നത്. ഇതിൻ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നമ്മൾ already I F T S start ചെയ്തു. ഡിസംബർ പത്തൊമ്പതിന് വിൻ്റർ ക്യാമ്പോട് കൂടിയിട്ട് നമ്മൾ I F T S start ചെയ്തു. അപ്പോൾ വിൻ്റർ ക്യാമ്പിൻ്റെ ചുമതല എനിക്കാണ്. വിൻ്റർ ക്യാമ്പിൽ പ്രൊഡക്ഷൻ ചെയ്യുന്നത് ഗോവയിൽ നിന്നുള്ള വിഷ്ണുപദ് ബർ ബർവേ എന്ന് പറയുന്ന അധ്യാപകനാണ്. എക്കോ തിയേറ്ററിലാണ് അദ്ദേഹം ഈ വിൻ്റർ ക്യാമ്പ് കോൺസെപ്റ്റ് കൊണ്ടുപോകുന്നത്. പി ജി വിദ്യാർത്ഥികൾക്കായിട്ടാണ്, സ്കൂൾ ഓഫ് ഡ്രാമയിലെ പി ജി വിദ്യാർത്ഥികൾക്കായിട്ടാണ് വിൻ്റർ ക്യാമ്പ് നടത്തുന്നത്. വിൻ്റർ ക്യാമ്പിൽ എങ്ങനെയാണ് പ്രകൃതി ഈ സെൻട്രലായിട്ട് വരുന്നത്, എങ്ങനെയാണ് ഡീസെൻട്രലൈസ് ചെയ്യുക മനുഷ്യനെ തിയേറ്ററിൽ നിന്ന്, അതാണ് ഈ ഇവരുടെ വിൻ്റർ ഈ വിഷ്ണുപദ് ബർവേയുടെ വിൻ്റർ ക്യാമ്പ് why not എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്, ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സിലൂടെയാണ് അവർ വിൻ്റർ ക്യാമ്പിൽ നിന്നൊരു പ്രൊഡക്ഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഡേറ്റിംഗ് വിത്ത് എ ട്രീ എന്ന് എന്നതാണ് അതിൻ്റെ പ്രധാന ആശയം. ഒരു മരവുമായി ഡേറ്റ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ആപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു, why not എന്നുള്ള. അപ്പോൾ why not ആപ്പിൻ്റെ ലോഞ്ചിങ്ങും ഈ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിൻ്റെ ഇനോഗ്രേഷൻ ഡേയിലാണ്.
മാം, ഇതൊരു നാടകം പോലെയാണോ അതോ എന്താ പെർഫോമൻസ് പോലെയാണോ ഈ വിന്റർ ക്യാമ്പിൽ why not എന്ന് പറയുന്ന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്?
Why not എന്ന് പറഞ്ഞാൽ തിയേറ്ററാണ്. അപ്പോൾ തിയേറ്റർ എന്ന് പറഞ്ഞാൽ അതിന് ചില കൺവെൻഷൻസ് ഉണ്ടല്ലോ, എങ്ങനെയായിരിക്കണം തിയേറ്റർ എന്ന് ചില ധാരണകളുണ്ട്. ആ ധാരണകളെ പൊളിക്കുന്ന രീതിയിലാണ് നമ്മളുടെ നിലവിലുള്ള ധാരണകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഇന്ന ഓഡിയൻസ് വേണം, എന്താണ് ആക്ടർ വേണം, ടെക്സ്റ്റ് വേണം, അല്ലെങ്കിൽ ത്രീ ഏസ് ആണ് തിയേറ്റർ എന്നൊക്കെ വിചാരിക്കുന്ന അത്തരം തിയേറ്ററിൽ നിന്നും ഒരുപാട് കാലം മുന്നോട്ട് പോകുന്നു. അപ്പോൾ തിയേറ്ററിൽ മനുഷ്യനെ വേണ്ട എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് why not. അത് why not എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സസ്പെൻസ് ഉണ്ട്. അതിപ്പോൾ ഞാൻ പറയേണ്ട, അത് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ അറിയണം. Okay, thank you.
Okay, thank you ma'am. നമുക്കിനി സ്കൂൾ ഓഫ് ഡ്രാമയുടെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ടുള്ള മണികണ്ഠൻ സാർ മണികണ്ഠൻ സാറിൻ്റെ അടുത്ത് I F T എസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ചോദിക്കാം. ഹലോ സാർ, ഞങ്ങൾ ഹലോ റേഡിയോ എന്നാണ്. സാർ, ഇപ്പോൾ ഇവിടെ I F T S നടക്കുകയാണല്ലോ, അപ്പോൾ ഈ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എത്രത്തോളമാണ് ഇതിലുള്ളത്?
ആ, ഈ വർഷത്തെ I F T S രണ്ടാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷത്തെ വലിയ സക്സസ് ആയിരുന്നു. ഈ വർഷം ആദ്യമായിട്ട് നമുക്ക് മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ രണ്ട് വർക്ക്ഷോപ്പ് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അത് ഡോക്ടർ രംഗനാഥ ശർമ്മ, പിന്നെ ഇടപ്പള്ളി അജിത് കുമാർ, ഈ രണ്ട് പെഡഗോഗ്സാണ് വരുന്നത്. അത് ആ, ഡോക്ടർ രംഗനാഥ ശർമ്മ നമ്മുടെ ഇക്കോളജി ബേസ് ചെയ്തിട്ടുള്ള ആ, പഞ്ചലിംഗ സ്ഥലകൃതീസ് എന്നുള്ള ഒരു ആ, മുത്തുസ്വാമി ദീക്ഷിതരുടെ കൃതികളാണ്. അത് ഫൈവ് എലിമെൻസിനെ ബേസ് ചെയ്തിട്ടുള്ള കോമ്പോസിഷൻസ് ആണ്. അതിൻ്റെ വർക്ക്ഷോപ്പ് എടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇടപ്പള്ളി അജിത് കുമാർ ലാൽഗുഡി ക്രിയേഷൻസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഡ്രാമ സ്റ്റുഡൻസിൻ്റെ ഒപ്പം മ്യൂസിക് സ്റ്റുഡൻസും ഒരേപോലെ ഒരേ ആവേശത്തോടു കൂടി ഈ വ- ഈ പ്രാവശ്യത്തെ വർക്ക്ഷോപ്പ് വിജയകരമായി തീർക്കട്ടെ. അതിൻ്റെ എല്ലാവിധ സഹകരണങ്ങളും മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ട്.
Okay, thank you sir. ഇനി നമുക്ക് അടുത്തതായിട്ട് സ്കൂൾ ഓഫ് ഡ്രാമയുടെ സ്റ്റുഡൻസ് റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഗ്രാംഷിയോട് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോദിച്ചറിയാം. ഹലോ, ഞങ്ങൾ ഹലോ റേഡിയോ എന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ ഇവിടെ രണ്ടാമത്തെ വർഷം വിദ്യാർത്ഥി, അതെ.
ആ രണ്ടാമത്തെ വർഷം.
അപ്പോൾ കഴിഞ്ഞ വർഷവും ഐ ഇപ്പോൾ I F T S പങ്കെടുത്ത ആളാണ്. അപ്പോൾ രണ്ട് വർഷത്തിലും എന്താണ്, എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? രണ്ട് വർഷത്തെ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇപ്പോൾ രണ്ട് വർഷം I F T S നടന്നു. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്ത ആദ്യത്തെ വർഷമായിരുന്നു I F T S start ചെയ്യണത്. അപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു, എങ്ങനെയാണ് ഈ ഫെസ്റ്റിവൽ വരുന്നത്, എങ്ങനെയാണ് സ്റ്റുഡൻസിനെ അത് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുക. അങ്ങനെ ഭയങ്കര അതിശയത്തോടെയാണ് I F T S നോക്കി കണ്ടത്. അപ്പോൾ കുറേ കുറേ കണ്ടന്റുകൾ, കുറേ പുതിയ പ്രാക്ടീസ് സ്റ്റൈലുകളൊക്കെ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെയായിരിക്കും ഈ വർഷം എന്ന് അയക്കുന്നു. പിന്നെ ഈ വർഷം കഴിഞ്ഞ വർഷത്തിനേക്കാളും വിഭിന്നമായിട്ടൊരു തീം ബേസ്ഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു എക്കോളജി എന്നൊരു തീം ബേസ്ഡ് ആണ് I F T S full long പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ എക്കോളജി എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി എന്താണ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ നമ്മുടെ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഒരു, എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്, ഈ വിഷയത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
ഇപ്പോൾ I F T സിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു വിൻ്റർ ക്യാമ്പ് പ്രൊഡക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഒരു ഒരു മാസം മുന്നേ തന്നെ വിൻ്റർ ക്യാമ്പ് പ്രൊഡക്ഷൻ്റെ റിഹേഴ്സലുകളും സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഒരു വൈനോട്ട് എന്ന് പറഞ്ഞ പ്രൊഡക്ഷനായിട്ടാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. ഒരു എക്കോളജി ബേസ്ഡ് ആയിട്ട് തന്നെ ഒരു ഡേറ്റിംഗ് ആപ്പ് എന്ന രീതിയിൽ എങ്ങനെയാണ് നമ്മുടെ നാച്ചറിനോട് അല്ലെങ്കിൽ മരങ്ങളോട് പ്രകൃതിയോട് എങ്ങനെയാണ് കൂടുതൽ ഇടപഴകുക, അങ്ങനത്തെ ഒരു ബേസ്, അങ്ങനത്തെ ഒരു പാറ്റേണിലാണ് ഈ വിൻ്റർ ക്യാമ്പ് പോകുന്നത്. വയനാട്ട് എന്ന പേര് വിൻ്റർ ക്യാമ്പ് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ആംബിയൻസ് വർക്കായാലും ബാക്കി എല്ലാ വർക്കുകളും എക്കോളജിനോട് കൂടുതൽ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന രീതിയിലാണ് വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. കോളേജിൻ്റെ ഒരുവിധം എല്ലാ പ്ലാസ്റ്റിക്കുകളും ഉണ്ടായിരുന്ന എല്ലാ വേസ്റ്റുകളും നമ്മൾ റിമൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരുവിധം എല്ലാ പിള്ളേരും അതിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ കുറച്ച് വേസ്റ്റ് ബിന്നുകൾ നമ്മൾ വിൻ്റർ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വി സി കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ യോഗം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വി സിക്ക് നമ്മൾ കൂടുതൽ വേസ്റ്റ് ബിന്നിനും നമ്മുടെ കോളേജിന് കുറച്ചും കൂടി എക്കോളജി ആയിട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ആലോചിക്കുന്നുണ്ട്.
Thank you Gramsci.